ഇന്ന് നമ്മുടെ ഇസ്ലാമിക സമൂഹം കണ്ണ് മാത്രം പുറത്തേക്കിട്ട് നടക്കുന്നുണ്ട് അല്ലേ? എന്തുകൊണ്ട്? അവരുടെ നിർഭാഗ്യം. അവരുടെ സമൂഹത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ അവർ തയ്യാറല്ല, വരുത്താൻ ആരും തയ്യാറുമല്ല. ഇതേ അവസ്ഥ ഇവിടുത്തെ നമ്പൂതിരി സ്ത്രീകൾക്കുണ്ടായിരുന്നു. ഘോഷ എന്ന് പേരല്ല, ഇന്നത്തെ പർദ്ദയുടെ മറ്റൊരു രൂപം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ദേഹമാകെ മൂളുന്ന ഒരു തുണിയും പോരാത്തതിന് ഒരു കൊടയും ഇങ്ങോട്ട് വെച്ചാൽ ഈ പോണത് കൊടയ്ക്ക് കാല് വെച്ചിട്ടാണോ? അത് ചില സാഹിത്യകാരന്മാരൊക്കെ എഴുതിയിട്ടുണ്ട്. ഏതൊരു പുരുഷന്റെ വിജയത്തിന് പിന്നിലും ഒരു സ്ത്രീ ഉണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. നാടിന്റെ ഏത് വിജയത്തിന്റെ പിന്നിലും സ്ത്രീയുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ എന്ത് സംഭവിച്ചു, തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്ത് സംഭവിച്ചു? അപ്പോൾ അവിടെ ചൊറിയലാണോ സംഭവിച്ചതെന്ന് ആരോ ചോദിച്ചത്. കാരണം ചോദിക്കുക, കുറച്ച് കഴിഞ്ഞപ്പോൾ ചൊറിയാണ്. ഈ ഒരു ഭയത്തോടു കൂടിയാണ് നമ്മൾ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയത്. ആർക്കും ഒരു എത്തും പിടിയുണ്ടായിരുന്നില്ല. പക്ഷേ ആ പ്രക്ഷോഭത്തെ കരക്കെത്തിച്ചത് ഇവിടുത്തെ അമ്മമാരാണ്. സർക്കാരിന് പോലും തീരുമാനം മാറ്റേണ്ടി വന്നു. പത്ത് വട്ടം മാറ്റി, അത് ഒരു ലക്ഷം എന്നുള്ളത് പത്ത് ലക്ഷമാക്കിയിട്ട് മാറ്റി. മാറാട് സംഭവം അഞ്ച് മാസം പിടിച്ചു നിന്നത് മാറാട്ട് അമ്മമാരുടെ കരുത്തിലല്ലേ. നമ്മൾ കോഴിക്കോട്ട് നിന്നാണ് തുടങ്ങേണ്ടത്. കാരണം ഉണ്ണിയാർച്ചയുടെ സ്ഥലം കോഴിക്കോടാണ്. നാദാപുരത്തങ്ങാടിയാണ് ശുദ്ധമാക്കിയത്. അവിടെയാണ് സ്ത്രീയുടെ ശക്തി കാണിച്ചത്. അപ്പോൾ ഉണ്ണിയാർച്ചയിൽ തുടങ്ങി ദാക്ഷായണി വേലായുധനിലൂടെയും പത്തിയിൽ പ്രിയദത്തയിലൂടെയും അങ്ങനെ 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 പേരെടുത്തും പേരെടുക്കാതെയും പറഞ്ഞ നൂറുകണക്കിന് അമ്മമാരിലൂടെയാണ് നമ്മുടെ നവോത്ഥാനം തുടങ്ങിയതും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും എന്നുള്ളതാണ്.
മഹിളാ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ മാതൃത്വം തന്നെ നേതൃത്വം എന്ന പേരിൽ ജില്ലാതല ശില്പശാല സംഘടിപ്പിച്ചു.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്കോരാവിവൻ തോണി നിൻ പദം. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ.
കോഴിക്കോട് ശാരദ അദ്വൈതാശ്രമത്തിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഹിന്ദു ഐക്യവേദി അധ്യക്ഷ ശശികല ടീച്ചർ നിർവഹിച്ചു.
നയിക്കാൻ നമ്മളാണ് എന്നുറച്ച വിശ്വാസം കൊണ്ടാണ് മാതൃത്വം തന്നെ നേതൃത്വം എന്ന് പറഞ്ഞ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. പല കാര്യങ്ങളെപ്പറ്റിയും മനസ്സിലാക്കിയിട്ടുണ്ടാവും ഇന്ന് രാവിലെ തൊട്ട്. ഒരുപക്ഷെ ഇവിടെ ഇരുന്ന് മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ ജീവിതത്തിൽ സമാജത്തോടൊപ്പം നടന്നും അമ്മമാർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതും നമ്മൾ ഓരോരുത്തരും ഉൾക്കൊണ്ടിട്ടുണ്ടാവും. അത് കൂടുതൽ വിശദമാക്കാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന വിഷയം ആ ഭാഗത്തൊക്കെ അല്ല. അപ്പം നമ്മൾ മാതൃത്വം തന്നെ നേതൃത്വം എന്ന് പറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയാതെ നമ്മൾ വെറുതെ നേതാക്കളായി ഒരു പക്ഷേ സ്റ്റേജുമേൽ നിൽക്കാനോ അതുമല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിൽ പേര് വരാനോ മാത്രമുള്ള നേതാക്കളാകാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അതിന് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ലൈം ലൈറ്റിൽ നിൽക്കാൻ മാത്രം താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും. നമ്മളൊക്കെ വെറുതെ ബുദ്ധിമുട്ടി അവരുടെ അവസരം കളയണോ? അത് മാത്രമാണ് നേതൃത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ അവരുടെ അവസരം കളയണോ എന്നുള്ളൊരു വലിയൊരു ചോദ്യം വരും. അപ്പം അങ്ങനെ അത് മാത്രമല്ല, പലതും ചെയ്യാനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ചെയ്ത അനുഭവങ്ങളെ പറ്റി പഠിക്കണം. അപ്പോൾ ഇന്ന് നമ്മുടെ നേതാക്കൾ പറയുന്ന പോലെ തന്നെ ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിൽ നിന്ന് എന്തൊക്കെയോ പ്രത്യേകത കേരളത്തിനുണ്ട് എന്ന് അന്ന് വിവേകാനന്ദ സ്വാമിക്ക് ബുദ്ധിയുണ്ട്. എന്താ വിവേകാനന്ദ സ്വാമി കണ്ട ഭ്രാന്ത്?
അത് ജാതീയമായ ഉച്ചനീചത്വങ്ങൾ കടന്ന് നമ്മൾ കാണിക്കുന്ന ചില വികലമായ ആചാരാനുഷ്ഠാനങ്ങളുടെ പേരിൽ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകളെയാണ് വിവേകാനന്ദ സ്വാമി ഭ്രാന്താലയം എന്ന് പറഞ്ഞത്. എന്താണ് ഹിസ്റ്ററി എന്ന വാക്കിനെ പദം പിരിച്ചെഴുതിയാൽ എങ്ങനെ വരും? His story, അവൻ്റെ കഥയാണത്. His story എന്ന് പറഞ്ഞാൽ അവൻ്റെ കഥയാണ്, അതിൽ അവളില്ല. പുരുഷൻ്റെ കഥയാണ് പലപ്പോഴും ചരിത്രമായി വരുന്നത് എന്ന് തോന്നിപ്പോകുന്ന വിധത്തിൽ അവിടെയുള്ള സ്ത്രീ മുന്നേറ്റങ്ങൾ പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. ഏതൊരു പുരുഷൻ്റെ വിജയത്തിന് പിന്നിലും ഒരു സ്ത്രീ ഉണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. നാടിൻ്റെ ഏത് വിജയത്തിൻ്റെ പിന്നിലും സ്ത്രീയുണ്ട്. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലും അങ്ങനെ കുറേ ഹെയർ സ്റ്റോറികളുണ്ട് എന്നതൊരു സത്യമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ എന്ത് സംഭവിച്ചു, തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്ത് സംഭവിച്ചു, അപ്പോൾ അവിടുത്തെ ചൊറിയലാണോ സംഭവിച്ചതെന്ന് ആരോ ചോദിച്ചിട്ട്, കാരണം ചോദിക്കുക കുറച്ച് കഴിഞ്ഞപ്പോൾ ചൊറിയാണ് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്ന വിധത്തിൽ അത്തരത്തിൽ തൊള്ളായിരത്തി അത്രയിൽ എന്ത് സംഭവിച്ചു എന്നറിയാനല്ല. തൊള്ളായിരം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. അത് പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ ഏത് കൊല്ലാണ് ഏത് വർഷമാണെന്നൊക്കെ പഠിച്ചാൽ മതി. പക്ഷേ ഇവിടെ പലതും അമ്മമാർ ചെയ്തിട്ടുണ്ട്. ഇതറിഞ്ഞിട്ട് വേണം ഇനി പലതും ചെയ്യാനുണ്ട് എന്ന് ബോധ്യമാവുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. രണ്ടായിരത്തി പതിനെട്ട് ആ കോടതി വിധി വരുന്ന വെള്ളിയാഴ്ചയാണ്, അതായത് സെപ്റ്റംബർ മാസം ഇരുപത്തി എട്ടാം തീയതി വെള്ളിയാഴ്ച. സെപ്റ്റംബർ മുപ്പതാണ് എൻ്റെ റിട്ടയർമെൻറ്റ് വളണ്ടറി റിട്ടയർമെൻറ്റ് ഡേറ്റ്. അപ്പോൾ ലാസ്റ്റ് വർക്കിംഗ് ഡേ വരുന്നത് വെള്ളിയാഴ്ചയാണ്. ഞാൻ സ്കൂളിൽ നിൽക്കുമ്പോഴാണ് ഈ വിവരം അറിയുന്നത്. പത്രക്കാരൊക്കെ ചോദിക്കുമ്പോൾ എന്താ പറയേണ്ടതെന്ന് ചോദിച്ചാൽ ഒരു നിശ്ചയമല്ലേ. കാരണം മുഴുവൻ പ്രതീക്ഷയും കയ്യിൽ നിന്ന് പോയി. സുപ്രീം കോടതിയുടെ ആ മറ്റേ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആകെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്, അയ്യോ ഈ വിധിയൊക്കെ വന്നാലും പെണ്ണുങ്ങൾ പോവുമൊന്നുമില്ല, കാരണം ഇപ്പോൾ വിധി നിയമം ഉണ്ടായിട്ടൊന്നുമല്ല പോവാതിരുന്നിരുന്നത്. അപ്പം വിധി അവിടെ വന്നോട്ടെ, നമുക്ക് കുഴപ്പമില്ല, നമ്മളെ ബാധിക്കില്ല, അമ്മമാർ പോവില്ല, വിശ്വാസമുള്ളവരെ അമ്മയും പോവില്ല. ഇത് മാത്രമേ ആകെ ഒരു ആത്മവിശ്വാസത്തിനൊരു പച്ചത്തുരുത്തുള്ളൂ. അപ്പോഴല്ലേ കേൾക്കണത് ദാ അവിടുന്ന് താടകോള് പൂതനോള് ആരൊക്കെ എവിടുന്നൊക്കെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ അന്തം വിട്ടുപോയി. എങ്ങനെയെന്നറിയാതെ നമ്മൾ ഈ പ്രക്ഷോഭത്തിലേക്ക് എടുത്ത് സംഘടനയൊക്കെ ചാടുമ്പോഴും ശരിക്കും ഇരുട്ടി തപ്പുമായിരുന്നു, എവിടെ കൊണ്ടിത് കെട്ടാൻ പറ്റും? കാരണം സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിയാണ് വന്നിരിക്കുന്നത്. നമ്മൾ എന്ത് കോലാഹലം കൂട്ടിയാലും എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ഭയത്തോടു കൂടിയാണ് നമ്മൾ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയത്. ആർക്കും ഒരു എത്തും പിടി ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ പ്രക്ഷോഭത്തെ കരക്കെത്തിച്ചത് ഇവിടുത്തെ അമ്മമാരാണ്. അവരുടെ ആ വർദ്ധിത വീര്യം ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഒരു തരത്തിൽ കോടതിയുടെ പോലും ശ്രദ്ധയിൽ ആ അമ്മമാരുടെ ആവേശം എത്തിയിട്ടുണ്ടാവും. കാരണം അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഒരിക്കൽ, അല്ലെങ്കിൽ അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം എന്ന് പറഞ്ഞ് നിൽക്കുക രണ്ടായാലും എന്തായാലും ഒരു സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിനൊക്കെ അപ്പീൽ നമുക്ക് വീണ്ടും റിവ്യൂ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത് അപൂർവങ്ങളിൽ അപൂർവ. അത് നമുക്ക് കിട്ടിയെങ്കിൽ അമ്മമാരാ. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഈ മാറാട് സംഭവത്തിലേക്ക് കോഴിക്കോട് വരുന്നത് ഒരു ലക്ഷം രൂപ ഈ നഷ്ടപരിഹാരം എന്ന നിലയിൽ വളരെ കുറഞ്ഞ ഒരു ലക്ഷം രൂപ പ്രഖ്യാപിച്ചപ്പോൾ ആ ഒരു ലക്ഷം രൂപ മാറാട് കുടുംബാംഗങ്ങൾ തിരിച്ചു കൊടുക്കുന്ന ഒരു ചടങ്ങ് കോഴിക്കോട് വെച്ചു. ഇത് എന്നെ വിളിച്ചു വരാൻ പറഞ്ഞു. മാറാട്ടയ്ക്കാ പോണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് വേറെ എന്തോ പറ്റിയിട്ട് പോണ മാതിരിയാണ് നാട്ടിൻപുറത്തുനിന്നുള്ള യാത്രയപ്പോൾ കണ്ടത്. അയ്യോ ടീച്ചർ മാറാട്ടയ്ക്കാണോ പോകുന്നത്, രണ്ട് മൂന്നാൾ കാവലിലൊക്കെ പോകേണ്ട ഒരവസ്ഥയിലാണ്.
ഇവിടെ വന്നപ്പോൾ ഞാൻ കാണുന്ന എന്താന്ന് പറഞ്ഞാൽ ആ കളക്ട്രേറ്റിലേക്കുള്ള മാർച്ചിൽ മാറാട്ടെ അമ്മമാർ പ്രായം നോക്കാതെ വളരെ പ്രായം ചെന്നവർ വരെ വലിയ മുളയിലൊക്കെ കൊടിയും കെട്ടിയിട്ട് അവർ നടക്കണം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒരു കടലാസ് കെട്ടിയിട്ടൊരു ചീമക്കൊന്നട തണ്ടുമ്മ കൊടുത്താൽ അങ്ങോട്ട് കൊടുക്ക് അങ്ങോട്ട് കൊടുക്ക് പിന്നിലേക്ക് കൊടുക്ക് എന്ന് പറഞ്ഞ് കൈമാറുന്നവർ ഇവിടെ അമ്മമാർ വലിയ മുളയമ്മ തന്നെ വടിയൊക്കെ കെട്ടിയിട്ട് അമ്പടാ ഞാനേന്ന് പറഞ്ഞ് കളക്ട്രേറ്റിലേക്ക് പോകുമ്പോൾ ഞാനൊക്കെ അങ്ങ് ചെറുതായി. ഇപ്പം ചെറുപ്പം മുതൽ പ്രസംഗിച്ച് വേദിയിൽ നിന്ന് കൊലപ്പിക്കുന്ന നമ്മളൊന്നും ഒന്നുമല്ല ഈ അമ്മമാരുടെ ആവേശത്തിന് മുന്നിലെന്ന് അല്ലേ സർക്കാരിന് പോലും തീരുമാനം മാറ്റേണ്ടി വന്നു. പത്ത് വട്ടം മാറ്റി, അത് ഒരു ലക്ഷം എന്നുള്ളത് പത്ത് ലക്ഷമാക്കിയിട്ട് മാറ്റി. മാറാട് സംഭവം അഞ്ച് മാസം പിടിച്ചു നിന്നത് മാറാട്ട് അമ്മമാരുടെ കരുത്തിലല്ലേ നമ്മൾ. അപ്പം നാരീശക്തി നിസ്സാരമല്ല. നവോത്ഥാനത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ചരിത്രത്തിൽ നാരീശക്തി നിസ്സാരമല്ല എന്ന് കാണിക്കാനുള്ള ഏറ്റവും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന അടുത്ത കാലത്തെ അനുഭവങ്ങൾ വീണ്ടും പുറകിലേക്ക് പോയാൽ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് തങ്ങി നിൽക്കേണ്ടത് നിലയ്ക്കൽ സമരമാണ്. ആ സമരം എവിടെയാണ് വിജയിച്ചെന്നറിയാമോ? ഈ പറഞ്ഞ പോലെ തന്നെ സത്യാനന്ദ സരസ്വതി ശ്രീപാദങ്ങളും കുമ്മനം രാജേട്ടനും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും അതിൽ ഒപ്പത്തിനൊപ്പം കട്ടയ്ക്ക് നിന്നുകൊണ്ട് സമരം നടത്തിയെങ്കിലും എവിടെയാണത് അവസാനം വിജയിച്ചത്? ആറ് മാസം നീണ്ട ആ സമരം ഹൈന്ദവ സംഘടനകളുടെ ജീവനാഡികളെന്ന് പറയാവുന്ന പുന്നയൂർക്കുളത്ത്, നമ്മുടെ മാധവിക്കുട്ടിയുടെ ഒക്കെ സ്ഥലമുണ്ടല്ലോ, പുന്നയൂർക്കുളം സ്വദേശിയായ ടി പി വിനോദിനി അമ്മ ചേച്ചി, നമ്മളെല്ലാവർക്കും അവർ പേര് പറയാൻ മടി, നമുക്ക് ടി പി വിനോദിനി അമ്മ എന്ന് പറയാൻ മടി, വിനോദിനി അമ്മ ചേച്ചി എന്നാണ് നമ്മളൊക്കെ വിളിച്ചേക്കുന്നത്. ആ വിനോദിനി അമ്മ ചേച്ചി ഗുരുവായൂരുള്ള ഒരു രാധാ ബാലകൃഷ്ണൻ, നമുക്കൊന്നുകൂടി പറഞ്ഞാൽ മനസ്സിലാകും, ഇപ്പോഴത്തെ മഹിളാ മോർച്ചയുടെ പ്രസിഡന്റായ നിവേദിതയുടെ അമ്മ രാധാ ബാലകൃഷ്ണൻ, ഇവരുടെ നേതൃത്വത്തിൽ അമ്മമാരെ ഗുരുവായൂർ ഇദ്ദേഹത്തെ തടഞ്ഞു. ഗുരുവായൂർ തൊഴാൻ വന്ന കരുണാകരനെ ഈ അമ്മമാർ, ഒന്ന് ആലോചിച്ച് നോക്കണം, ആഭ്യന്തരമന്ത്രി കൂടിയാണ് അദ്ദേഹം, അദ്ദേഹത്തെയാണ് വൻ പോലീസ് സന്നാഹത്തിൻ്റെ മുന്നിൽ പോയിട്ട് ഈ അമ്മമാർ തടഞ്ഞു, ധീരമായി തടഞ്ഞു. തടഞ്ഞ് കുത്തിന് പിടിച്ച് നിർത്തി ചോദിച്ചു, ശബരിമല പൂങ്കാവനം നശിപ്പിച്ച അങ്ങക്ക് എങ്ങനെ ഒരു ക്ഷേത്രത്തിൽ തൊഴാൻ കഴിയുകയെന്ന് ചോദിച്ചു. ശബരിമല പൂങ്കാവനം നശിപ്പിക്കാൻ കൂട്ടുനിന്ന അങ്ങ് എന്തിനാ ഇനി ഒരു ക്ഷേത്രത്തിൽ തൊഴണത്, അങ്ങക്ക് എങ്ങനെയാ ഒരു ക്ഷേത്രത്തിൽ തൊഴാൻ സാധിക്കുക എന്ന് പറഞ്ഞ കുത്തിന് പിടിച്ചു നിർത്തി അല്ലേ. അദ്ദേഹത്തിന് മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത വിധത്തിൽ ആ ശക്തി ഒരു കോട്ട പോലെ അവിടെ നിന്നു. തിരിച്ച് തിരുവനന്തപുരത്തെത്തിയ കരുണാകരൻ ആദ്യം ചെയ്തത് പള്ളി അവിടുന്ന് മാറ്റണം എന്നൊപ്പിടുക ചെയ്തത്. ഈ ഭ്രാന്താലയത്തെ തീർത്ഥാലയമാക്കി മാറ്റിയതിൽ വളരെ വലിയ പങ്ക് വഹിച്ച അമ്മമാരെ പറ്റിയിട്ട് കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥ വെച്ചുകൊണ്ട് ഇവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അർദ്ധനഗ്നരായിട്ടാണ് നടന്നിരുന്നത്. അതിൽ ജാതി ഭേദം ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും, കാരണം ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച് പിന്നെ ഇവിടുത്തെ പരമ്പരാഗത രീതിയുമായിരിക്കാം ഒരു പക്ഷേ, എല്ലാവരും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അർദ്ധനഗ്നരായിട്ടാണ്. അതായത് മാറിടം മറയ്ക്കുക എന്ന സ്വഭാവം ആണിനും പെണ്ണിനും ഉണ്ടായിരുന്നില്ല. ആരും മറയ്ക്കാഞ്ഞാൽ അത് അശ്ലീലമല്ല, ശ്ലീല. കുറച്ച് പേര് മറയ്ക്കാൻ തുടങ്ങുമ്പോഴാണല്ലോ അശ്ലീലം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ചിന്തിച്ചാൽ മതി, മൃഗങ്ങൾക്ക് എല്ലാ അവയവവും ഇല്ലേ?
മനുഷ്യർക്കുള്ള പോലുള്ള എല്ലാ അവയവവും മൃഗങ്ങൾക്കും ഉണ്ടല്ലോ അല്ലേ? ലൈംഗിക അവയവങ്ങളും ഉണ്ട്. അപ്പം ശ്ലീലാശ്ലീലങ്ങൾ ശീലത്തിനനുസരിച്ചാണ്. അപ്പം ഇവിടെ എല്ലാവരും അർദ്ധനഗ്നരായിരുന്നു, അതിൽ ജാതിഭേദം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വൈദേശിക മതങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ അവർക്ക് അത്യാവശ്യം ഇതൊക്കെ പ്രശ്നമായി. ആദ്യം ഇസ്ലാം വന്നു, ക്രിസ്ത്യാനി വന്നു അല്ലേ? അവർ മാറുമറയ്ക്കാനും കുപ്പായിടാനും ഒക്കെ, പണ്ട് കുപ്പായിടുക പറഞ്ഞാൽ മതം മാറുക എന്നർത്ഥം. കുപ്പായിട്ടു എന്നുള്ള വാക്കിനർത്ഥം മതം മാറുക എന്നാണ്. കാരണം ഇത് ഇടണ സ്വഭാവം ഇവിടെ ഇല്ല. അതുകൊണ്ട് മതം മാറ്റത്തിന് പറഞ്ഞിരുന്നൊരു പേരാണ് കുപ്പായ. അപ്പോൾ ഹിന്ദുവിൽ നിന്നാണല്ലോ ഇവരൊക്കെ മതം മാറ്റിയെടുത്തത്. ഈ മതം മാറ്റിയെടുത്തവർ മാറുമറയ്ക്കാൻ തുടങ്ങി. ആ അതാണ് ഇതാണ് ശ്രേഷ്ഠമെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കാനും തുടങ്ങി. ഇത്തരത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ നാടാർ സമുദായം, ഒരു ഒ ബി സി വിഭാഗമാണ് നാടാർ സമുദായം. ഈ നാടാർ സമുദായത്തിനിടയ്ക്ക് വലിയ തോതിലുള്ള ക്രൈസ്തവ മതപരിവർത്തനം നടന്നു. ഈ ക്രൈസ്തവ മതപരിവർത്തനത്തിന് ആക്കം കൂട്ടാൻ വേണ്ടിയിട്ട് കേണൽ മൺറോ അന്ന് തിരുവിതാംകൂർ റെസിഡന്റ് ദിവാനാണ്, ബ്രിട്ടീഷുകാരുടെ പ്രതിനിധിയായിട്ട് ഭരിക്കുന്നതാണ്. അദ്ദേഹം ഒരു ഉത്തരവിറക്കി, ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ചാന്നാർ, ഈ ചാന്നാർ എന്ന് പറയുന്നത് നാടാർ തന്നെയാണ്, ചാന്നാർ യുവതികൾക്ക് മാറുമറയ്ക്കാം. ഇതിനെതിരെ അയ്യാ വൈകുണ്ഠസ്വാമികളുടെ പ്രേരണയാൽ അവിടുത്തെ അമ്മമാർ വലിയ തോതിൽ കലാപവുമായി ഇറങ്ങി. ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ആ സ്വാതന്ത്ര്യം ഞങ്ങൾക്കും വേണം, ഞങ്ങൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തോതിൽ അമ്മമാർ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് വരെ കൃത്യമായൊരു നേതാവോ അല്ലെങ്കിൽ ഒരു മറ്റേ പരസ്യമോ ഇതൊന്നുമില്ലാതെ അവിടുത്തെ അമ്മമാർ ശക്തമായി ഈ വിഷയത്തിൽ സമരം നടത്തി. ആ ഉത്തരവ് നേടുന്നതുവരെ അന്ന് അമ്മമാർ സമരരംഗത്തിറങ്ങി. അപ്പോൾ ശബരിമലയിൽ നമ്മൾ ഇറങ്ങിയാൽ വല്ല അത്ഭുതമുണ്ടോ? നാളെ വേറെ എന്തെങ്കിലും ഇത് വേണ്ടി വന്നാൽ നമുക്ക് ഇറങ്ങാൻ കഴിയില്ലേ? നമുക്ക് സമൂഹത്തെ സംഘടിപ്പിക്കാൻ കഴിയില്ലേ? വിദ്യാഭ്യാസ വിപ്ലവത്തിന് വേണ്ടി അയ്യങ്കാളി പഞ്ചമി എന്ന് പേരുള്ള പുലയ കുട്ടിയുമായിട്ട് സ്കൂളിൽ ചെല്ലുകയാണ്. സ്കൂളിൽ ചെന്നപ്പോൾ അകത്ത് കയറ്റിയിരുത്തി. പഞ്ചമിക്ക് പഠിക്കാൻ അവകാശമുണ്ട്. ഉന്നത ജാതിക്കാരുടെ കൂടെ പഞ്ചമിയെ കയറ്റിയിരുത്തി. ഇതറിഞ്ഞ യാഥാസ്ഥിതിക വിഭാഗം ആകെ ഇളകിയാടി ഈ കുട്ടിയെ സ്കൂളിൽ നിന്ന് പിടിച്ച് പുറത്തേക്കിട്ടു. സ്കൂളിൽ നിന്ന് പിടിച്ച് പുറത്തേക്കിട്ട് ഈ കുട്ടി വീണു. ആ വീണ കുട്ടിയെയും പിടിച്ച് അയ്യങ്കാളി വീണ്ടും വന്നു. ഇവിടെ ഇരിക്കും, ഞാൻ പുറത്തുണ്ടെന്നു. അയ്യങ്കാളി പുറത്തുണ്ട്. ആ കുട്ടിയെ നമ്മൾ ഓർക്കണ്ടേ, പഞ്ചമിയെ? ഇതിന് നിന്നുകൊടുത്ത കുട്ടി യാഥാസ്ഥിതികരുടെ എതിർപ്പുണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതുവരെ തൻ്റെ സമൂഹത്തിൽ നിന്ന് ആരും പഠിച്ചിട്ടില്ല എന്നറിയുമ്പോൾ തന്നെ അയ്യങ്കാളിയോടൊപ്പം നടന്ന ആ കുട്ടി നവോത്ഥാന നായികയല്ലേ? എന്ത് ബുദ്ധിമുട്ടും സഹിക്കാൻ തയ്യാറായി പോയ പെൺകുട്ടി ചരിത്രത്തിൽ സ്ഥലം വേണ്ട സ്ഥാനം വേണ്ടയാളല്ലേ പഞ്ചമി, അല്ലേ? അങ്ങനെ ആ പഞ്ചമിയിലൂടെയാണ് വിദ്യാഭ്യാസ വിപ്ലവത്തിന് വേണമെങ്കിൽ തുടക്കമിട്ടത് എന്ന് പറയാം. മേൽമുണ്ട് സമരം നടത്താൻ അന്ന് അമ്മമാരെ കിട്ടിയെങ്കിൽ ആ അമ്മമാരുടെയൊക്കെ പിന്മുറക്കാരിലേക്കാണ് മഹിളാ ഐക്യവേദി ഇറങ്ങിച്ചെല്ലണത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ് അവിടെ മാറുമറയ്ക്കാനുള്ള അനുവാദം കിട്ടിയതെങ്കിൽ തൊട്ട് പിറ്റത്തെ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപതില് മൂക്കുത്തി സമരം എന്ന് കേരള ചരിത്രത്തിൽ രേഖപ്പെടുത്തിയൊരു സമരമുണ്ട്. മൂക്കുത്തി സമരം സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ? ഇല്ല, നമ്മളെ പഠിപ്പിക്കില്ല അത്തരം കാര്യങ്ങളൊന്നും അല്ലേ? മൂക്കുത്തി സമരം, അതായത് സ്വർണം ധരിക്കാൻ ജാതി വ്യത്യാസം ഉണ്ടായിരുന്നു ഇവിടെ ഒരു കാലത്ത്. സ്വർണം ധരിക്കാൻ ആ അധസ്ഥിത വിഭാഗത്തിലെ ഒരു യുവതി, പേര് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടില്ല, ആദ്യമായി സ്വർണ്ണ മൂക്കുത്തി ഉണ്ടാക്കി പന്തളം അങ്ങാടിയിൽ ഈ മൂക്കുത്തിയിട്ട് വന്നു നിന്നു. പന്തളത്തങ്ങാടിയിൽ ഈ മൂക്കുത്തിയിട്ട്, സ്വർണത്തിൻ്റെ മൂക്കുത്തിയിട്ട് പന്തളത്തങ്ങാടിയിൽ വന്നു നിന്നു. ഇത് കണ്ട് ആ യാഥാസ്ഥിതിക സമൂഹത്തിന് പ്രശ്നമായി. അവിടെ വെച്ച് തന്നെ മൂക്കോടുകൂടി പറിച്ചെടുത്തു ഈ മൂക്കുത്തി, മാംസത്തോടുകൂടി ഈ മൂക്കുത്തി പറിച്ചെടുത്തു. കാരണം എന്തുകൊണ്ട്? സ്വർണം ധരിക്കാൻ പാടില്ലാത്തവർ സ്വർണം ധരിച്ചു എന്നാണ്. മനസ്സിലായോ? ഇത് കണ്ട് കേരള നവോത്ഥാന ചരിത്രത്തിൽ ഒരു പക്ഷേ മറന്നുപോയൊരു വ്യക്തിത്വമാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആറാട്ടുപുഴ വേലായുധ പണിക്കർ ആള് ഭയങ്കര എന്താണ് പറഞ്ഞ ഭൂസ്വത്തും അല്ലെങ്കിൽ അതിനേക്കാളുപരി കായിക ശേഷിയും ആൾ പിൻബലവും ഒക്കെയുള്ള ആളാണ്. ഇതറിഞ്ഞ അദ്ദേഹം ധാരാളം മൂക്കുത്തികൾ സ്വർണത്തിലും വെള്ളിയിലും ചെമ്പിലും ഒക്കെ ആയിട്ട് ലോഹത്തിൽ പണി കഴിപ്പിച്ച് അമ്മമാരോട് ധരിക്കാൻ ആവശ്യപ്പെട്ടു. അവരെ ധരിപ്പിച്ചുകൊണ്ട് അന്ന് ജാഥ എന്നുള്ള വാക്കൊന്നുമില്ല, പരേഡ് അന്ന് അങ്ങാടിക്കൂടി പന്തളത്തങ്ങാടിക്കൂടി പരേഡ് നടത്തിച്ചു മൂക്കുത്തി കുത്തിയിട്ട്. ആർക്കാ എതിർക്കേണ്ടതെന്ന് വെച്ച് മൂപ്പര് കാവൽ നിന്നു. ആയിരത്തോളം അമ്മമാർ പങ്കെടുത്തു എന്നാണ് പറഞ്ഞത് അന്നിൽ. ആയിരത്തോളം അമ്മമാർ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ നടന്ന മൂക്കുത്തി സമരത്തിൽ പങ്കെടുത്തു. അങ്ങനെ ഒരു വിലക്കില്ലാതെയായിരുന്നു. സ്വർണം ധരിക്കുന്നതിലുള്ള ഒരു വിലക്ക് ഇല്ലാതാവുമായിരുന്നു. ആ വിലക്ക് ഉള്ള സമൂഹത്തിൻ്റെ ആളുകളെ പ്രതിനിധി ഇതിൽ ഇതിലൊക്കെ മെച്ചം ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇത് ചെയ്യുമ്പോൾ ഇത് ധരിക്കാൻ അവകാശമില്ലാത്തവർ മാത്രമല്ല ഈ സമരത്തിൽ പങ്കാളികളാവുന്നത്, ധരിക്കാൻ അവകാശമുള്ളവരാണ് മറ്റുള്ളവർക്ക് വേണ്ടി ഇത്തരം സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അതാണ് നമ്മുടെ സമന്വയത്തിൻ്റെ ഭാഷ. അത് ഏത് സമരമാണെങ്കിലും ഇതിലെല്ലാം തന്നെ അനുഭവിക്കുന്ന വിഭാഗം മാത്രമല്ല, നമ്മൾ ഇതിനൊക്കെ കാരണക്കാരെന്ന് പറയുന്ന സമൂഹത്തിൽ നിന്നാണ് ഈ മാറ്റം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് നടക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നേതാക്കളാര് നമുക്കറിയാം, ടി കെ മാധവൻ അല്ലേ, മന്നത്ത് പത്മനാഭൻ, നമ്മളങ്ങോട്ട് പറയും. തിരുവിതാംകൂർ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന ഒരു ദേവകി അന്തർജനം, ആ ദേവകി അന്തർജനത്തിൻ്റേതായ ഒരു ലഘുലേഖ കണ്ടുകിട്ടിയിട്ടുണ്ട് ഈ വൈക്കം സത്യാഗ്രഹത്തിൽ. ആ ലഘുലേഖയിൽ പറയണത് ഇത്തരത്തിൽ ജാതീയമായ അടിച്ചമർത്തലുകൾ സ്ത്രീകളുടെ മൗലിക അവകാശമാണ് ലംഘിക്കുന്നത്, അതുകൊണ്ട് വലിയ തോതിൽ സ്ത്രീകൾ ഇതിൽ പങ്കെടുക്കണം. ഈ വൈക്കം സത്യാഗ്രഹത്തിലേക്ക് സ്ത്രീകളെ ക്ഷണിച്ചുകൊണ്ട് ദേവകി അന്തർജനത്തിൻ്റേതായ ഒരു ലഘുലേഖ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൽ സ്ത്രീകൾ പങ്കെടുത്തിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ, ദേവകി അന്തർജനത്തിന് വൈക്കം നേരത്തെ കൂടി നടക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു? അന്തർജനം എന്ന പേരിൽ തന്നെയില്ലേ അവരാരാന്ന്, അവർക്ക് നടക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ എന്നിട്ട് പോലും അവരാ സമരത്തിലേക്ക് സ്ത്രീകളെ ക്ഷണിച്ചുകൊണ്ട് ലഘുലേഖ എഴുതിയെങ്കിൽ ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ ഭേദമില്ലാതെയാണ് കേരളത്തിൻ്റെ നവോത്ഥാന പോരാട്ടങ്ങളൊക്കെ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി നമ്മൾ വിചാരിക്കുന്നത് അധസ്ഥിത വിഭാഗങ്ങൾക്ക് മാത്രമേ ഇവിടെ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്, അല്ലേ?
പള്ളിയിലെ കാര്യം അള്ളാഹ്ക്ക് അറിയാമെന്ന് പറഞ്ഞ മാതിരി ഇല്ലത്തെ കാര്യമൊക്കെ അതിലും കഷ്ടമായിരുന്നു. ബ്രാഹ്മണ സ്ത്രീകളുടെ വിഷയം ഇതിനേക്കാൾ എത്രയോ ഭീകരമായിരുന്നു. നമ്മൾ ഭ്രഷ്ടെന്ന താത്രിക്കുട്ടിയുടെ കഥ കേട്ടിട്ടുണ്ട് അല്ലേ? താത്രിക്കുട്ടി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഭ്രഷ്ട് രേഖപ്പെടുത്തി വയ്ക്കപ്പെട്ട ഭ്രഷ്ട്, അതായത് ആരൊക്കെയോ ആയോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ വിചാരണ നടത്തുകയും സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കുകയും ചെയ്ത ആളാണ് താത്രിക്കുട്ടി. അവർ തെറ്റായ വഴിയിലൂടെയാണ് സമാജത്തെ കൊണ്ടുപോയതെങ്കിലും അവരുടെ ചില വാക്കുകളുണ്ട്. ആ ഭ്രഷ്ടുമായി ബന്ധപ്പെട്ട് അവരെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ ഇല്ലത്തെ പിതാമഹൻ, അത് പ്രായമാളാണ്, ആ ഇല്ലത്തെ ചെറിയ കുട്ടിയെ വിവാഹം കഴിക്കുക, അയാളുടെ അച്ഛൻ ഇവിടുത്തെ ചെറിയ കുട്ടിയെ വിവാഹം കഴിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, പിഞ്ചു മക്കളെ ഒരുപാട് പ്രായമുള്ള വയസ്സന്മാർക്ക് കല്യാണം കഴിച്ചു കൊടുക്കുക, ഒരു നിവൃത്തിയില്ല. കുടുംബത്തെ മുതിർന്ന ആൾക്ക് മാത്രമേ കല്യാണം വേളി കഴിക്കാൻ പാടുള്ളൂ. നമ്പൂരാർക്കിടയിൽ കുടുംബത്തിലെ മുതിർന്ന ആൾക്ക് മാത്രമേ വേളി കഴിക്കാൻ പാടൂ. ബാക്കിയുള്ളവർ എവിടെയെങ്കിലുമൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് ഉണ്ടാക്കുക പോരുക എന്നുള്ളത്, കാരണം സ്വത്ത് വീതം വയ്ക്കാതിരിക്കാൻ. ഇനി ആ സ്ത്രീകളുടെ ജീവിതമോ, ചിലപ്പോൾ മൂന്നോ നാലോ ദിവസം മാത്രം ഭർത്താവിനോടൊപ്പം നിന്നിട്ട് വിധവയായാൽ പോലും എന്നേക്കുമായി അവർ പുറന്തള്ളപ്പെട്ടു. വിധവകൾക്ക് ഒരു പിന്നെ പൗരാവകാശം പോലും ഇല്ല. നിലത്ത് കിടക്കണം, കുളിച്ചാൽ ഈറൻ വസ്ത്രം ധരിക്കണം. ഇത്തരത്തിൽ ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടൂ, ബാക്കി നേരം കിഴങ്ങ് വല്ലതും ചുട്ട് അരിയാഹാരം ഒരു നേരം കഴിക്കുക, കിഴങ്ങ് ഇത് എന്ന് പറഞ്ഞാൽ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന് വീട്ടി വാദിച്ചത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. ഇന്ന് നമ്മുടെ ഇസ്ലാമിക സമൂഹം കണ്ണ് മാത്രം പുറത്തേക്കിട്ട് നടക്കുന്നുണ്ട് അല്ലേ? എന്തുകൊണ്ട്? അവരുടെ നിർഭാഗ്യം. അവരുടെ സമൂഹത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ അവർ തയ്യാറല്ല, വരുത്താൻ ആരും തയ്യാറുമല്ല. ഇതേ അവസ്ഥ ഇവിടുത്തെ നമ്പൂതിരി സ്ത്രീകൾക്കുണ്ടായിരുന്നു. ഘോഷ എന്ന് പേരല്ല, ഇന്നത്തെ പർദ്ദയുടെ മറ്റൊരു രൂപം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ദേഹമാകെ മൂളുന്ന ഒരു തുണിയും പോരാത്തതിന് ഒരു കൊടയും ഇങ്ങോട്ട് വെച്ചാൽ ഈ പോണത് കൊടയ്ക്ക് കാല് വെച്ചിട്ടാണോ അത് ചില സാഹിത്യകാരന്മാരൊക്കെ എഴുതിയിട്ടുണ്ട്, കൊട കാലും കൊണ്ട് പോവുകയാണോ എന്ന് തോന്നി. കാരണം രണ്ട് കാല് മാത്രമേ, അടിയത്തെ കാല് മാത്രമേ പുറത്തേക്കാണുള്ളൂ. കാരണം ഈ കൊട ഇവരെ ഒരിക്കലും കാണാത്ത വിധത്തിൽ ഇത് ചരിച്ച് പിടിച്ച് വണ്ടി കയറാൻ പാടില്ല, ഡ്രസ്സ് ഇടാൻ പാടില്ല. എൻ്റെ നാട്ടിലൊരു മനക്കാർക്ക് ഒരുപക്ഷെ ഞാനൊക്കെ ജനിച്ചിട്ട് പോലും എന്ന് പറയാം, എനിക്കൊക്കെ ബോധം വെച്ചിട്ട് പോലും അവർക്ക് ഭ്രഷ്ടുണ്ടായിരുന്നു. അവരുടെ ചടങ്ങുകൾക്ക് പല പ്രധാന ഇല്ലക്കാരും പങ്കെടുക്കില്ല. എന്തിനാണ് ഈ ഭ്രഷ്ട് എന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയണത്, അവിടുത്തെ സ്ത്രീകൾ ബ്ലൗസ് ഇട്ടു അത്രേ. അവിടുത്തെ സ്ത്രീകൾ ബ്ലൗസ് ഇട്ടു, തുന്നിയ സാധനം ഇടാൻ പാടില്ല. അപ്പം ഈ ബ്ലൗസ് ഇട്ടു എന്ന ഒറ്റ കുറ്റത്തിന് ആ ഇല്ലത്തിന് ഭ്രഷ്ട് കൽപ്പിച്ചിട്ട് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് പോലും അവിടുത്തെ ചടങ്ങുകളിൽ പ്രധാനപ്പെട്ട മനക്കാരൊന്നും പങ്കെടുക്കുമായിരുന്നില്ല. അപ്പോൾ ഒരു പക്ഷേ അധസ്ഥിതരേക്കാൾ ബുദ്ധിമുട്ട് സവർണ സമുദായങ്ങളിലുള്ളവരും അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകമൊക്കെ നിത്യസാക്ഷിയാണ്. പക്ഷേ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഇന്നത്തെ ഗതികേട് അന്നത്തെ ബ്രാഹ്മണ സമുദായത്തിനുണ്ടായില്ല. അതിൽ നിന്ന് തന്നെ മാറ്റത്തിൻ്റെ കാറ്റുവീശി. അവർ തന്നെ മാറ്റങ്ങൾക്ക് തയ്യാറായി. ധാരാളം പേർ ആ രംഗത്ത്. ആര്യാപള്ളം, ദേവകി അന്തർജനം, അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ദേവകി അന്തർജനം, പത്തിയിൽ പ്രിയദത്ത, ദേവകി നരിപ്പറ്റ, അതുമാതിരി പാർവതി നെന്മണി മംഗലം, ഇവരൊക്കെ സമാനതകളുള്ളതുകൊണ്ടാണ് ഒന്നിച്ചു പോണത്. ഒരു നാലഞ്ച് പേര് അതിശക്തമായി ഈ ബ്രാഹ്മണ സമുദായത്തിൻ്റെ ഈ സ്ത്രീകളുടെ ഗതികേടുകൾക്കെതിരെ അവർ അതിനുവേണ്ടി അന്തർജന സമാജം ഉണ്ടാക്കി. വിദ്യാഭ്യാസത്തിൻ്റെ പ്രേരണ കൊടുക്കാൻ വേണ്ടി ഈ പത്തിയിൽ പ്രിയദത്ത യാചനായാത്രകൾ നടത്തി. വിദ്യാലയം ഉണ്ടാക്കാൻ എരക്കുക, ചാക്കുമായിട്ട് മനകൾ തോറും ചെല്ലുക, അടക്കേ കിട്ടിയെങ്കിൽ അടക്കേ മേടിക്കുക, തേങ്ങ കിട്ടിയെങ്കിൽ തേങ്ങ മേടിക്കുക, എന്നിട്ട് വിദ്യാലയങ്ങൾ ഉണ്ടാക്കുക. പഠിക്കാൻ ആളെ കിട്ടുമോ? ഈ പത്തിയിൽ പ്രിയദത്ത തന്നെ പഠിച്ചത് എങ്ങനെയാ അറിയാവോ? പത്തിയിൽ പ്രിയദത്ത പഠിച്ചത് എൽ പി സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടുമ്പോൾ തുണി ഉടുക്കാതെ പോവുക. കാരണം തുണി ഉടുത്തി ഈ തുണി വേറുള്ളവർ തൊട്ടാൽ അയിത്താവും. തുണിക്ക് അങ്ങനെ ഒരു അയിത്തക്കുറ്റം ഉണ്ടല്ലോ. അതുകൊണ്ട് ഈ തുണി ഉടുക്കാതെ കൂമ്പാള കോണകം മാത്രം ഉടുത്തിട്ട്, അതായത് ഈ കഴുങ്ങിൻ്റെ ഇതുണ്ടല്ലോ, കൂമ്പാള കോണകം മാത്രം ഉടുത്തിട്ട് പ്രാഥമിക വിദ്യാഭ്യാസം എന്തുമാത്രം ത്യാഗം അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയൂ. അതിനുശേഷം പ്രായ ശരീരം പ്രായപൂർത്തിയായതിനു ശേഷം സ്കൂളിൽ പോയി എന്നുള്ള കുറ്റത്തിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ അവർക്ക് ഭ്രഷ്ട് കൽപ്പിച്ചിരുന്നു. അവർ ചെയ്ത കുറ്റം എന്താണ്? ശരീരത്തിന് പ്രായപൂർത്തിയായതിനു ശേഷം സ്കൂളിൽ പോയി എന്നുള്ളതാണ് കുറ്റം. കേരളം ഉണ്ടാവണ വരെ എന്ന് വേണമെങ്കിൽ പറയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട വ്യക്തിയാണ് ഈ പത്തിയിൽ പ്രിയദത്ത. ഈ വിധവകളുടെ ദുരവസ്ഥക്കെതിരെ വിധവാ വിവാഹത്തിന് തയ്യാറുണ്ടോ എന്ന അന്തർജന സമുദായത്തിൽ പാർവതി നെന്മണിമംഗലം ചോദിക്കുക. വല്യക്ഷരം പറയാനൊക്കെ ആളുണ്ട്. വിധവയെ കല്യാണം കഴിക്കാൻ നിങ്ങൾ ആരെങ്കിലും തയ്യാറുണ്ടോ? ആണുങ്ങളിരിക്കുന്നുണ്ട്. തയ്യാറുണ്ടോ എന്ന് വെച്ചു. ഉടനെ ഒരു ശബ്ദം വന്നു, ഞാൻ തയ്യാറാന്ന് പറഞ്ഞു. അതാണ് എം ആർ ബി. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഭരണഘടനാ നിർമ്മാണത്തിൽ പങ്കെടുത്ത് പ്രവർത്തിച്ച ഏക ദളിത് വനിത മലയാളിയായ ദാക്ഷായണി വേലായുധനാണ്. ഈ ആദ്യത്തെ ഡിഗ്രി ഹോൾഡർ, കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ആദ്യം ചെന്നെത്തിയ ദളിത് അംഗം, ഇവർ തന്നെയാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്ന ഏക ദളിത് വനിതാ അംഗം. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഗുജറാത്ത് കലാപമൊക്കെ കേട്ടിട്ടുണ്ട്. ഗുജറാത്ത് കലാപത്തിൽ നമുക്കറിയാം എന്താ ഗുജറാത്ത് കലാപത്തിന് കാരണം ഉണ്ടായത്. അയോധ്യയിലേക്ക് പോയ അല്ലേ കർസേവകരെ, കുഞ്ഞു കുട്ടികളടക്കമുള്ളവരെ തീവണ്ടി മുറിക്കുള്ളിലിട്ട് ചുട്ടുകൊന്നു. അമ്പത്തിയാറ് പേര് ദയനീയമായി കൊല്ലപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ വെറും മാ പിടിക്കാൻ പോലും പറ്റാതെ ഉണങ്ങിക്കരികിയ കുറച്ച് മാംസപിണ്ഡങ്ങളാണ് അവർക്ക് അവശേഷിച്ച് കിട്ടിയത്. അതിൻ്റെ പേരിലാണ് അവിടെ കലാപം ഉണ്ടായത്. എല്ലാവരും അമ്പരപ്പിച്ചുകൊണ്ട് സമൂഹത്തിലെ ഉന്നതർ, ഡോക്ടർമാർ, പ്രൊഫസർമാർ, ഇവരടക്കമുള്ളവർ ആ കലാപത്തിൽ ആയുധമെടുത്ത് പുറത്തിറങ്ങിയെന്നാണ് പറഞ്ഞു. അവരടക്കമുള്ളവർ എങ്ങനെയാണ് അവരെ അതിലേക്ക് വെച്ചത്? അതിന് കാരണം പല സ്ഥലങ്ങളിൽ ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പാകണ്ടായിരുന്നില്ല. ഇവരുടേതായ സെൻറ്ററുകളിൽ പുറത്തേക്ക് ഇറങ്ങാൻ പാകില്ല. അതല്ലെങ്കിൽ കുട്ടികൾ കോളേജിൽ പോയാൽ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല. എന്ത് തരത്തിലുള്ള അക്രമവും ഇവർക്ക് ഇപ്പോൾ മ സഹിച്ചങ്ങോട്ട് മടുത്തിട്ടാണ് അവരത്തരത്തിലൊരു ഉന്നതർ ഇറങ്ങിയത്. നമുക്കിത് പറഞ്ഞാൽ വേഗം മനസ്സിലാവും. ഉണ്ണിയാർച്ചയെ ഓർമ്മയുണ്ടോ? വടക്കമ്പാട്ടിലെ ഉണ്ണിയാർച്ച അല്ലേ? ഉണ്ണിയാർച്ചയുടെ കഥകളറിയാമോ? ഉണ്ണിയാർച്ചയുടെ ഏറ്റവും തിളങ്ങുന്ന അധ്യായമായിട്ട് നമ്മുടെ മനസ്സിൽ നിൽക്കണത് എന്താ? നാദാപുരത്തങ്ങാടിയെ വിറപ്പിച്ചത്. അതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ ജില്ലയിലാണേ അല്ലേ? നാദാപുരത്തങ്ങാടി നമ്മുടെ ജില്ലയിലല്ലേ? എന്താ നാദാപുരത്തങ്ങാടിക്ക് പ്രശ്നം ഉണ്ടായിരുന്നു?
വിലക്കയറ്റത്തിനെതിരെയാണ് ഉണ്ണിയാർച്ച ഉറുമി വീശിയത് ആണോ? അല്ല. എന്തിനായിരുന്നു? അവർക്ക് കൂത്ത് കാണാൻ പോണം, അല്ലിമലർക്കാവില് കൂത്ത് കാണാൻ പോണം, അമ്പല പരിപാടികൾക്ക് അമ്മമാർക്ക് പോണം. പക്ഷെ നാദാപുരം അങ്ങാടി കടന്ന് പോവാൻ സമ്മതിക്കില്ല. അവിടെ ചട്ടമ്പികൾ, ഇന്നത്തെ ജിഹാദികൾ, ഇന്നത്തെ പേരെടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ മുസ്ലിം ചട്ടമ്പികൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവര് കാരണം അമ്മമാരെ പോകാൻ സമ്മതിക്കില്ല. മാനാഭിമാനത്തോടു കൂടി ജീവിക്കുന്ന ആർക്കും അതുവഴി കടന്നു പോകാൻ പറ്റില്ല. ഉണ്ണിയാർച്ചയുടെ ഭർത്താവ് വരെ അയ്യോ അതുവഴിയോ എന്നാണ് കുഞ്ഞിരാമൻ വിറയ്ക്കുമ്പോൾ പെണ്ണായ ഞാനും വിറയ്ക്കുന്നില്ല. മാതൃത്വം തന്നെ നേതൃത്വത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അലയടിക്കണ ആ ശബ്ദം, പെണ്ണായ ഞാനും വിറയ്ക്കുന്നില്ല, പിന്നെ ആണായ നിങ്ങളെന്തിനാ വിറയ്ക്കണതെന്നാണ്. അവിടെ ചെന്ന് ഉറുമി വീശി മര്യാദ പഠിപ്പിച്ചു, ഉറുമി വീശി മര്യാദ പഠിപ്പിച്ചു. അവരെ കൊണ്ട് ഒരു ഒരു പക്ഷേ വാക്കാലാണെങ്കിലും സന്ധി പറയിപ്പിച്ചു. ഇതുവഴി ഉണ്ണിയാർച്ചയ്ക്ക് പോകാൻ വേണ്ടി മാത്രമല്ല, ഇതുവഴി അമ്മമാർക്ക് പോകാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് അവരെ കൊണ്ട് പറയിപ്പിച്ചതിന് ശേഷമേ ഉണ്ണിയാർച്ച സ്ഥലം വിട്ടുള്ളൂ. തനിക്ക് വേണ്ടി മാത്രമല്ല, തനിക്ക് ശേഷം വരുന്നവർക്ക് വേണ്ടി. അപ്പം നമുക്ക് ലവ് ജിഹാദൊക്കെ ഒരു പ്രശ്നമാണോ? നമുക്ക് ചില സ്ഥലങ്ങളിൽ നടക്കുന്ന തെമ്മാടിത്തരൊക്കെ ഒരു പ്രശ്നമാണോ? ആരുടെ പിന്മുറക്കാരാണ്? ഉണ്ണിയാർച്ചയുടെ പിന്മുറക്കാരാണ്. കോഴിക്കോട്ടുകാരാണ് ആ ചരിത്രം പഠിക്കേണ്ടത്. കോഴിക്കോട്ട് നിന്നാണ് തുടങ്ങേണ്ടത്. കാരണം ഉണ്ണിയാർച്ചയുടെ സ്ഥലം കോഴിക്കോടാണ്. നാദാപുരത്തങ്ങാടിയാണ് ശുദ്ധമാക്കിയത്. അവിടെയാണ് സ്ത്രീയുടെ ശക്തി കാണിച്ചത്. അപ്പോൾ ഉണ്ണിയാർച്ചയിൽ തുടങ്ങി നേരത്തെ പറഞ്ഞ പോലെ ദാക്ഷായിണി വേലായുധനിലൂടെയും അല്ലേ, മറ്റേ പത്തിയിൽ പ്രിയദത്തയിലൂടെയും അങ്ങനെ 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 പേരെടുത്തും പേരെടുക്കാതെയും പറഞ്ഞ നൂറുകണക്കിന് അമ്മമാരിലൂടെയാണ് നമ്മുടെ നവോത്ഥാനം തുടങ്ങിയതും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും എന്നുള്ളതാണ്. അനാചാരങ്ങൾ പരിഷ്കരിക്കണം, ദുരാചാരങ്ങൾ അംശം പോലും ബാക്കി വെക്കാതെ തുടച്ചു നീക്കി കളയണം. ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും മഹിളാ ഐക്യവേദിക്ക് ഏറ്റെടുത്ത് നടത്തേണ്ടി വരും. ഇക്കണ്ട മാറ്റങ്ങൾക്കൊക്കെ ഭാരതത്തിൽ നിദാനമായൊരു മഹാപ്രസ്ഥാനം നമുക്ക് പിന്നിൽ സംരക്ഷണത്തിനുണ്ട്. ഒരു ഭയവും കൂടാതെ ഇത്തരം പോരാട്ടങ്ങളിലേക്ക് എടുത്തു ചാടാൻ നിങ്ങൾക്കത് പ്രേരണയാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു.
ചടങ്ങിൽ ശശി കമ്മട്ടേരി, കെ ഷൈനു, രമണി ശങ്കർ എന്നിവർ സംസാരിച്ചു. സ്ത്രീകൾക്ക് ഹൈന്ദവ സംസ്കാരം നൽകുന്ന പ്രാധാന്യവും പരിഗണനയും പരിപാടിയിൽ ചർച്ചാവിഷയമായി. Seed news, Kozhikode.